ഷൈൻ ടോം ചാക്കോ പ്രതി ചേർക്കപ്പെട്ട കൊക്കെയിൻ കേസും ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും കുറ്റാരോപിതരായ കൊച്ചിയിലെ ലഹരി പാർട്ടി കേസുമാണ് ചലച്ചിത്ര നടീനടന്മാർ ഉൾപ്പെട്ട ലഹരി കേസുകൾ. ഇതിൽ ഷൈൻ ടോം ചാക്കോയെ കേസിൽ കുറ്റവിമുക്തനാക്കിയിരുന്നു നേരത്തെ. കൊച്ചിയിൽ ലഹരി പാർട്ടി നടത്തിയ കേസിൽ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിക്കുമെതിരെ പോലീസിന് തെളിവുകളൊന്നും ലഭിച്ചതുമില്ല. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, മലയാള സിനിമാ ലോകത്ത് അതിനകത്ത് ഇത്തരത്തിലുള്ള ലഹരി ഇടപാടുകൾ ഉണ്ട് എന്ന് പരക്കെ പറയുന്നൊരു കാര്യമാണ്, അത് പരസ്യമായ ഒരു രഹസ്യം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. ഇതിപ്പോൾ നേരത്തെയും കേസുകൾ ഉണ്ടായിട്ടുണ്ട്, അതിൽ പലരും കുറ്റവിമുക്തരുമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യമാണോ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്?
റോഷ്നി, സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകളും ഉപയോഗവും നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇത് കേസുകളായി മാറുന്നത് വളരെ അപൂർവമാണ് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നിർമ്മാതാക്കളുടെ സംഘടന നിരന്തരമായി പരാതിപ്പെട്ടുകൊണ്ടുമിരിക്കുന്നതാണ്. ഇതിൽ കേസുകളായി മാറ്റപ്പെട്ട രണ്ട് രണ്ടെണ്ണം, അതിലൊന്ന് ഇപ്പോൾ ഈ ഹൈബ്രിഡ് കേസിൽ പേര് ഉയർന്നു കേൾക്കുന്ന ഷൈൻ ടോം ചാക്കോയുടേതാണ് ഒന്ന്. അത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ കടവന്ത്രയിലുള്ള ഫ്ളാറ്റ് പോലീസ് റെയ്ഡ് ചെയ്യുന്നത്. അന്ന് ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം നാല് മോഡലുകൾ ഉണ്ടായിരുന്നു. ഇവരുൾപ്പെടെ എട്ട് പേരെയാണ് അന്ന് പോലീസ് പിടികൂടിയത്. ഇവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കി. പിന്നെ ആ കേസിന്റെ നാൾവഴികളൊക്കെ നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണ ആരംഭിച്ചു. ഒരാളൊഴികെ ബാക്കിയുള്ളവരെല്ലാം വിചാരണ നേരിടുകയും ചെയ്തു. എന്നാൽ ഏറ്റവും ഒടുവിൽ വന്നപ്പോൾ ഇവർക്കാർക്കും ഇവർക്ക് ആർ കാര്യമായ തെളിവുകൾ ഇവർക്ക് ആർക്കുമെതിരെ ശേഖരിക്കാൻ പോലീസിനായില്ല. കൃത്യമായ തെളിവുകളുടെ അഭാവം ഉണ്ട് എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളം സെഷൻസ് കോടതി ഈ പ്രതികളെ എല്ലാവരെയും, എട്ട് പ്രതികളെയും വെറുതെ വിടുന്ന കാഴ്ചയാണ് നമ്മൾ അടുത്തിടെ കണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കേസാണ് ഓം പ്രകാശ്. അത് കഴിഞ്ഞ ഒക്ടോബറിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മരടിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി പാർട്ടി നടത്തി എന്നുള്ള കേസ്. അന്ന് ഗുണ്ടാ നേതാവായ ഓം പ്രകാശാണ് പാർട്ടി നടത്തിയത്. പോലീസിന് ഇതുപോലെ തന്നെ ലഭിച്ച വിവരത്തെ തുടർന്ന് അവിടെ പോലീസ് എത്തുകയും പരിശോധന നടത്തുകയും സി സി ടി വി ദൃശ്യങ്ങൾ മൊത്തം പരിശോധിക്കുകയും ചെയ്തു. അപ്പോഴാണ് ശ്രീനാഥ് ഭാസിയും അതുപോലെ തന്നെ പ്രയാഗ മാർട്ടിനും ഇവിടെ എത്തി ലഹരി പാർട്ടിയിൽ പങ്കെടുത്തു എന്നുള്ള വിവരം ലഭിക്കുന്നത്. എന്നാൽ ഇവരുടെ കേസിലും കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ പോലീസിനായിട്ടില്ല. കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ ഇവരെ പ്രതി ചേർക്കാതെ ഇപ്പോൾ മാറ്റി നിർത്തേണ്ട അവസ്ഥ പോലീസിന് വരികയും ചെയ്തു.
യെസ്,
ഇതിലേതായാലും ഇനി ഫോറൻസിക് ഫോറൻസിക് പരിശോധനാ ഫലം കൂടി കിട്ടേണ്ടതുണ്ട്. റോഷ്നി, ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നേരത്തെ ഷൈൻ ടോം ചാക്കോയുടെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയപ്പോൾ അന്ന് ഇവർ എട്ടുപേരും ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു, കൊക്കൈൻ ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിരുന്നു. അതുമാത്രമല്ല, അവരുടെ ഫ്ളാറ്റിൽ നിന്ന് കൊക്കൈൻ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് രക്തസാമ്പിൾ പരിശോധിച്ചപ്പോഴാണ് ഇവർ കൊക്കൈൻ ഉപയോഗിച്ചില്ല എന്നുള്ള റിപ്പോർട്ടൊക്കെ വന്നത്. ഏതായാലും ഇത്തരത്തിൽ പോലീസ് ഇതിന്റെ പിറ പിന്നാലെ കുറെ ഓടും, അവസാനം തെളിവുകളുടെ അഭാവത്തിൽ ഇവരൊക്കെ ഊരിപ്പോകുന്നൊരു കാഴ്ചയാണ് സിനിമാ മേഖലയിൽ നിന്നുള്ള കേസുകൾ എത്തുമ്പോൾ അതിന്റെ അവസാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഷ്നി.
ശരിയാണ് ലേബി, ലേബി പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൂടെ കമന്റുകളായി പല പ്രേക്ഷകരും അറിയിക്കുന്നത്. ഇതിനൊന്നും തെളിവുകളില്ലാതെ എങ്ങനെ പോകുന്നു ഏറ്റവും അവസാന ഘട്ടത്തിൽ എന്നുള്ളത് ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്.